ചേച്ചിയുടെ സീസണിൽ പി ആർ വർക്ക് ചെയ്ത ആരെങ്കിലും വിജയിച്ചായിട്ട് ചേച്ചിക്ക് തോന്നുന്നു?
ഞങ്ങളുടെ സീസണിൽ ആ സാധനമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളുടെ സീസണിൽ കപ്പ് പോലും ഇല്ലായിരുന്നു.
സീരിയൽ ആർട്ടിസ്റ്റായ അനുമോള് പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ചെയ്തിട്ടാണ് ബിഗ് ബോസിൽ നിൽക്കുന്നതെന്നൊരു അതിൻ്റെ അകത്തുള്ള ആൾക്കാരും പറയുന്നുണ്ട്.
ആരാ പറഞ്ഞേ? ഉറപ്പുണ്ടോ?
അങ്ങനെയാണ് പറയുന്നത്.
പറയുന്നല്ലേ,
അതിനെപ്പറ്റി ചേച്ചിക്ക് എന്തെങ്കിലും അറിവുണ്ടോ?
ഒന്നും അറിയില്ല മോനെ.
അതിൻ്റെ പി ആർ വർക്ക് കൊണ്ട് നിൽക്കുന്ന ആൾക്കാർ, P R work കൊണ്ട് നിൽക്കുന്ന കുറേ പേരുണ്ട്.
ഞാനല്ല എന്തായാലും P R work ചെയ്യുന്നത്.
ഈ സാബുമോനൊക്കെ പോലുള്ള കണ്ടസ്റ്റൻറ്റ് അവിടെ ഒരു കോണ്ടന്റും കൊടുക്കാതെ വെറുതെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നത് നമുക്ക് തോന്നിയിട്ടുണ്ട്.
നിനക്ക് തോന്നിയോ അങ്ങനെ?
ആ, കാരണം ക്യാമറയുടെ മുമ്പിൽ പോലും അയാളെ കാണാൻ കിട്ടുന്നില്ലല്ലോ.
നീ എല്ലാ എപ്പിസോഡും കാണുന്നുണ്ടോ?
ആ,
ചുമ്മാ പറയാതെ.
സത്യമായിട്ടും. ഏ അങ്ങനെ പുള്ളിയെ പോലും ക്യാമറയുടെ
നീയല്ലേ അനുവിൻ്റെ പി ആർ?
ഏ അപ്പോൾ ഈ പതിനാറ് ലക്ഷം കൊടുത്ത് പി ആർ ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് അതിലെന്തെങ്കിലും സത്യം കാണത്തില്ല.
എടാ അവരൊക്കെ ജീവിച്ച് പോട്ടടാ, എന്തെങ്കിലും ചെയ്തിട്ട്. എന്തിനാണ് വെറുതെ?
ചേച്ചി, അനുമോള് കപ്പടിക്കോ?
ആരെങ്കിലും കപ്പടിക്കട്ടെ, നല്ല അർഹതപ്പെട്ടവർക്ക് കപ്പ് കിട്ടട്ടെ.
ചേച്ചി, അനീഷേട്ടൻ കപ്പടിക്കും ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
എടാ എനിക്കറിയില്ല, ഞാനല്ലടാ ഇതൊന്നും തീരുമാനിക്കുന്ന ആള്.
ചേച്ചി ചേച്ചി ഈ സീസൺ ചേച്ചി ഈ സീസൺ കണ്ടിട്ട് ചേച്ചിക്ക് എന്ത് തോന്നുന്നു?
ഞാനല്ല ഏഷ്യനെറ്റ് ബിഗ് ബോസ് ഒന്നും. എന്തു തോന്നാനാ, നോർമലി എല്ലാ സീസണും കാണുന്ന പോലെ തന്നെ.
ആരെങ്കിലും കപ്പ്
പ്രത്യേകിച്ച് ആരാ ഇതൊക്കെ പറഞ്ഞേ?
ഭയങ്കര മോശം സീസൺ എന്നൊക്കെ പറയേണ്ട ആൾക്കാർ. അറിയില്ല.
പ്രേക്ഷകർ സത്യമായിട്ടും ഈ പ്രാവശ്യം ഏറ്റവും റേറ്റിംഗ് കുറവാണെന്നാണ് പറയുന്നത്.
എന്നിട്ട് ഭയങ്കര റേറ്റിംഗ് ആണല്ലോ അതിന്.
കാരണം അവർ സത്യമായിട്ടും വോട്ടിങ്ങും ഇല്ല.
ആര് പറഞ്ഞു?
ലാലേട്ടൻ പോലും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അർപ്പിക്ക് അർപ്പിച്ചേ അഖില്
ലാലേട്ടൻ പോലും. നിന്റെ പേരെന്താ മോനെ? മോൻ്റെ പേര് പറ. അഖിൽ ഏത് ചാനലിൻ്റെ എന്നൂടെ പറ.
ചേച്ചി ഞാൻ
അല്ല പറഞ്ഞോ, സീരിയസ് ആയിട്ട് പറഞ്ഞു പറഞ്ഞു.
കുക്കുട് മീഡിയ
സീരിയസ് വെറൈറ്റി മീഡിയ.
റേറ്റ് മീഡിയയാണോ നിങ്ങളാണോ പറഞ്ഞത്?
അല്ല, ഞാനല്ല പറഞ്ഞത്, ഞാനല്ല, ലാ ലാലേട്ടനാണ് പറഞ്ഞത്.
ഏഷ്യനെറ്റിൻ്റെ ചാനൽ റേറ്റിംഗ് ഇല്ല. ലാലേട്ടൻ പറഞ്ഞു റേറ്റിംഗ് ഇല്ല എന്ന്.
ആ, ലാലേട്ടൻ ലാലേട്ടൻ പറഞ്ഞ വോട്ടിംഗ് ഇല്ലെന്ന്. കാരണം വോട്ട് റേറ്റിംഗും ഇല്ല, വോട്ടിങ്ങും ഇല്ല.
റേറ്റിംഗ് ഇല്ലെന്ന് പറഞ്ഞു. രണ്ടും പറഞ്ഞു ലാലേട്ടൻ.
ലാലേട്ടൻ വോട്ടിംഗ് ഇല്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ആണോ?
ആ,
ആ,
റേറ്റിംഗ് ഇല്ലെന്ന് പമ്പ.
പ്രേക്ഷകർ പറഞ്ഞു.
ഞാൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെ പറഞ്ഞു.
പ്രഷർ പറഞ്ഞു. ഓ, പ്രേക്ഷകരാണോ? ദൈവമേ, ഇവന്മാരെന്തൊക്കെയായി പറയുന്നത്. ഞാനേ ബിഗ്‌ബോസ്, ഞാൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരാളാണ്.
ആ,
നമ്മൾ വെളിയിൽ നിന്ന് നമ്മൾ ചിന്തിക്കുന്ന പോലെയൊന്നും ആയിരിക്കില്ല അവിടെ ചെന്ന് നമ്മൾ ഗെയിം കളിക്കുമ്പോൾ. പിന്നെ ഈ വെളിയിൽ പി ആർ ഉണ്ടോയെന്നും നമ്മുടെ സമയത്ത് പി ആർ ഇല്ലായിരുന്നു, നമുക്കറിയത്തേ ഇല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊക്കെ. അന്ന് സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവ് അല്ലായിരുന്നല്ലോ. അപ്പോൾ എനിക്കതിനെപ്പറ്റി പി ആറിനെ പറ്റി പറയാൻ അറിയത്തില്ല. എനിക്കെന്തായാലും പി ആർ ഇന്ന് വരെ ഇല്ല.
ഈ ഈ ആര്യൻ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റൻറ്റ് കഴിഞ്ഞ ഈ ലാസ്റ്റ് എപ്പിസോഡിൽ ഔട്ടായിട്ടുണ്ടായിരുന്നു.
എൻ്റെ പി ആർ ഞാൻ തന്നെയാണ്. ആ
അത് അൺഫെയർ ആണെന്ന് പറഞ്ഞ് കുറേ പേര് മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ട പ്രേക്ഷകർക്കും അത് അൺഫെയർ ആയിട്ട് തന്നെ തോന്നി.
അല്ല, ആര്യനൊക്കെ കുറച്ചുകൂടെ നിൽക്കായിരുന്നു
ആ, അപ്പോൾ അതിലൊരു പി ആർ വർക്ക് ഉണ്ടെന്നല്ലേ അതിനർത്ഥം?
അത് പി ആറിൻ്റെ ഒന്നും പറയാൻ പറ്റില്ല. അതെങ്ങനെയാ പറയാൻ പറ്റുക?
കാരണം അത് ആര്യൻ്റെ പോലും കോണ്ടന്റ് കൊടുക്കാത്ത വ്യക്തിയാണല്ലോ സാബുമോൻ.
നിങ്ങൾ ഈ ഈ ഈ പ്രോജക്റ്റ്, ഈ വർക്കിൻ്റെ പ്രൊമോഷന് വന്നതല്ല, അതോ ബിഗ് ബോസിൻ്റെ പ്രൊമോഷന് വന്നതാണോ?
അല്ല അല്ല ചേച്ചി ബിഗ് ബോസിൽ പോയൊരു ചേച്ചിയാണല്ലോ. അപ്പോഴത്തേക്ക്
അല്ലടാ, അതല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും കൂടുതൽ അറിയില്ല സത്യമായിട്ടും. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ എനിക്കും അറിയുള്ളൂ.
ഈ പതിനാറ് ലക്ഷം കൊടുത്ത് അനുമോൾക്ക് പി ആർ ചെയ്യാനുള്ള കഴിവുണ്ടോ? ആസ്തിയുണ്ടോ?
ഇതൊക്കെ നിനക്ക് ചോദിക്കാൻ നാണുണ്ടോ? സീരിയസ് ആയിട്ട് ഞാൻ ചോദിക്കുന്നത്.
സീരിയസ് ആയിട്ട് ചേച്ചി, കാരണം
അല്ല, നിങ്ങൾ ഈ ചോദിച്ചോളൂ, എന്തിനാണിത്? ഇത് അവരെന്തെങ്കിലും ചെയ്ത് പി ആർ ചെയ്തോ എന്തെങ്കിലും ചെയ്യട്ടെ, നിങ്ങൾ എന്തിനാണ് എന്തെങ്കിലും കാണിച്ച് അവരൊക്കെ ജീവിച്ചു പോട്ടെ. നിങ്ങൾ ഈ കിടന്ന് ഈ ആർട്ടിസ്റ്റുകളുടെ കൂടെ വന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നില്ല, നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയല്ലേ? അവരും ആ പ്രോഗ്രാമിൽ വന്ന് ഓരോന്നും ചെയ്യുന്നതും അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അവർ ഇവിടെ വരെ എത്തിയില്ലേ? എങ്ങനെ കിടന്ന് ഒച്ചത്, ഇങ്ങനെ ഫാമിലി അത്രയും പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് വന്ന കുട്ടിയാണ്. അവർ എനിക്ക് അവരുടെ ഗെയിം പ്ലാനിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ആ അക്ബറിനും അനീഷിനും അനുവിനും ഇവർക്ക് മൂന്ന് പേർക്കും ആദ്യം മുതൽ അവസാനം വരെ വ്യക്തമായ ഗെയിം പ്ലാനാണ്. അവരാദ്യം മുതൽ എങ്ങനെ കളിക്കുന്നു അതുപോലെ തന്നെ ഇപ്പോഴും കളിക്കുന്നത്. അതവരുടെ ഗെയിം പ്ലാനായിരിക്കും. എനിക്കല്ലാതെ ഇവർ മൂന്ന് പേരും എൻ്റെ പേഴ്സണലി എനിക്ക് ഒത്തിരി അറിയാവുന്ന ആളേ അല്ല.
ഉം.
അനുവൊക്കെ എനിക്ക് ജസ്റ്റ് അറിയാവുന്നല്ലാതെ എൻ്റെ പേഴ്സണൽ ഫ്രണ്ടല്ല. ഞാൻ വെളിയിൽ നിന്ന് നിങ്ങളെപ്പോലെ തന്നെ ഇങ്ങനെ ഈ പതിനാറിൻ്റെ ഇരുപതിൻ്റെ ഒക്കെ കണക്ക് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഇങ്ങനെ തന്നെ അറിയുള്ളൂ. എനിക്കൊന്നും സത്യസന്ധമായിട്ട് അറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പറയാം. അറിയുകയാണെങ്കിൽ നിഖിലെന്നല്ലേ നിൻ്റെ പേര്? വെറൈറ്റി മീഡിയ അഖില്, ഞാൻ അറിയിക്കാം.
അഖിൽ അഖിൽ.
ആ അതുപോലെ നെവിൻ ഇത് ഈ ക- ഈ കഴിഞ്ഞ സീ
നെവിന്റെ
ഇവൻ നല്ല എൻ്റർടൈനറല്ലേ?
പക്ഷേ ഷാനവാസിനെ ആ പിന്നെ അത് ചോദിച്ചിട്ട് കാര്യം പിന്നെന്താ?
ഞാനത് എപ്പിസോഡ് കണ്ടില്ല മോനെ. ഇല്ല, കണ്ടില്ല. പിന്നെ നീ കറക്റ്റ് ചെയ്യാം. അതെല്ലാ എപ്പിസോഡും കണ്ടതെന്ന് വെച്ചിട്ടാണല്ലോ നീ ഇത്ര നേരം എന്നോട് ചോദിച്ചത്.
ആ അപ്പോൾ ഓക്കെ ചേച്ചി, എനിക്കുള്ള കണ്ടന്റ് നാല് മിനിറ്റ്.
സന്തോഷമായില്ലേ? സന്തോ ഇപ്പൊ എനിക്കുള്ള കുറച്ച് സാധനം തന്നില്ലേ?
ആ
ചേച്ചി, ഈ മൂന്ന് പേരിൽ ആര് ആരായിരിക്കും കപ്പടിക്കാൻ?
ഇനി പൊയ്ക്കോ. ഇതല്ലേടാ ഞാൻ പറഞ്ഞു, എനിക്കെങ്ങനെ അറിയാം?
അല്ല, അങ്ങനല്ല, ഒരു മൂന്ന് മൂന്ന് പേര് പറഞ്ഞല്ലോ.
അല്ല, എനിക്ക് പേഴ്സ് ഞാൻ ഇവർ മൂന്ന് പേർക്കും ചാൻസ് ഉണ്ടെന്നാ പറഞ്ഞത്.
അനീഷ്, അനുമോൾ, അക്ബർ.
എന്നാൽ ഇവരെക്കാളൊക്കെ സൗഹൃദം എനിക്ക് ഷാനവാസുമായിട്ടാണ്.
ഓ, പറഞ്ഞില്ല.
പക്ഷെ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ ഷാനവാസിൻ്റെ പേര്. ഒരു ഗെയിം വെളിയിൽ നിന്ന് കാണുന്നുള്ള രീതിയിൽ ഇവർ മൂന്ന് പേരുമാണ് ഫൈനലിൽ വരുന്നത്.
ഉം.
ആദിലെ നൂറെ അവർ ഫൈനലിൽ വരാൻ എനിക്കിഷ്ടമാണ്.
ഉം.
പക്ഷെ ഇവർ മൂന്ന് പേരുമാണ് വരാൻ ചാൻസ് കൂടുതൽ, അത്രയേ ഉള്ളൂ.
ടോപ്പ് ത്രീയിലേക്ക്. ഉം.
ഇതിൽ ആര് പണപ്പെട്ടി എടുക്കണം എന്നാണ് ചേച്ചി ആഗ്രഹിക്കുന്നത്?
ആ പണപ്പെട്ടി എനിക്കൊരു ഞാൻ കൊണ്ടുപോകണം. എനിക്കറിയില്ലടാ ഇതൊന്നും. അങ്ങനെ ഒരു സാധനം വന്നോ ഇതുവരെ?
ഇല്ല, ഈ ആഴ്ച വരും.
ഞാൻ
വരുമോ?
ഈ ഷോർട്ട് ഈ
നിങ്ങളാണ് ഷോ ഡയറക്ടർ?
ഇന്ന് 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 മുതൽ വരും.
ചിരി വരുന്നുണ്ട്.
ഏ, ആദിലെടുക്കുന്ന പറയണേ.
കഴിഞ്ഞില്ലേ? മതിയില്ലേ? ആണോ?
ഉം.
പറഞ്ഞോ?
ആ,
അപ്പോൾ ഓക്കെ ചേച്ചി, thank ആ
ശരിയില്ലേ? മതിയില്ലേ? കിട്ടാ നിങ്ങൾക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയില്ലേ? അത്യാവശ്യം റീലിനുള്ളതൊക്കെ കിട്ടിയില്ലേ?
ചേച്ചിൻ്റെ ബിഗ് ബോസിൽ വിന്നർ ഉണ്ടായില്ലല്ലോ?
ആ ഇല്ലായിരുന്നു സിക്സ്റ്റി.
ഇല്ലല്ലോ, കൊറോണ വിന്നറായി.
അത് മറ്റേ കൊറോണ വന്നിട്ട്. അല്ല, ഞാൻ മുന്നേ അറുപത്തിനാലിലെ ഞാൻ ഔട്ടായിരുന്നു.
ആ,
ചേച്ചിനെ വിളിച്ചാൽ ഇനിയും പോവാം? അല്ല, ഇനി വിളിക്കാൻ പറ്റില്ല അല്ലേ?
ഇനിയും വിളിച്ചപ്പോൾ കൂടാ എന്താ പോയ കുഴപ്പം? ഞാൻ പോയി.
ശരി, നിങ്ങളൊന്ന് പറയണം. കംപ്ലീറ്റ് ആയില്ലല്ലോ അത്.
എന്താ മോനെ?
അല്ല, പിന്നെ റിപ്പീറ്റ് പോവാൻ വേണ്ടിയിട്ട് ആ സീസൺ കംപ്ലീറ്റ് ആയില്ലല്ലോ.
സീസൺ കംപ്ലീറ്റ് ആയില്ലേ?
ഇത് ലക്ഷ്മി ചേച്ചി വന്നിട്ടുണ്ട്, അങ്ങോട്ട് ചെല്ല് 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 അവിടെ
ആ.
ശരി ചേച്ചി.
ലക്ഷ്മി ചേച്ചിനെ ഇവിടെ വിളിക്കാം.
ചോദിക്കും ബാക്കിയൊക്കെ.